നമ്മുടെ നാടൻ ഭക്ഷണ രീതിയിൽ എങ്ങനെ ഒരു ബാലൻസ്ഡ് മീൽ തയ്യാറാക്കാം നോക്കാം. ഞാൻ ഇന്നിവിടെ എടുത്തിട്ടുള്ളത് സ്വാദിൻ്റെ അമ്പത് ശതമാനം തവിടോട് കൂടിയിട്ടുള്ള അരിയാണ്. ഇതാണ് ഈ അരി. ഇതെങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് വെക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. സ്വാദിൻ്റെ അമ്പത് ശതമാനവും ഇരുപത് ശതമാനവും വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് അമ്പത് ശതമാനത്തിൻ്റെ അരിയാണ്. ഞാൻ കുക്കറിൽ ഞാൻ ഇന്ന് ഇവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു കപ്പാണ്, ഒരു മൂന്നാലാൾക്ക് കഴിക്കാൻ പറ്റുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. നമ്മളെപ്പോഴും ചോറിൻ്റെ കൂടെയുള്ള കറികൾ എടുക്കുമ്പം ഒരു ഗ്രീൻ ലീഫി വെജിറ്റബിളോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഗോഡ്സോ എടുക്കാൻ ശ്രദ്ധിക്കാം. ഞാനിപ്പോൾ ചോറ് വെച്ചിട്ടുള്ളത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, അതിനുശേഷം സിമ്മാക്കി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ്. ഇങ്ങനെയാണ് ഈ മട്ടരി കറക്റ്റ് വേവിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. നമ്മുടെ മലയാളികളുടെ ഭക്ഷണ രീതി എന്ന് പറയുന്നത് ഒരുപാട് ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ അതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യുകയും ബാലൻസ്ഡ് മീൽസ് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ തന്നെ കഴിച്ചുകൊണ്ട് വെയിറ്റ് ലൂസ് ചെയ്യാനും ആരോഗ്യത്തോടെ ഇരിക്കാനും ഒക്കെ എളുപ്പമാണ്. നമുക്ക് ഏത് ഭക്ഷണവും കഴിക്കാം, പക്ഷേ അതിൻ്റെ പോർഷൻസും അതെത്രത്തോളം ക്വാണ്ടിറ്റി നമ്മൾ കഴിക്കുന്നു എന്നതിലാണ്. പച്ചിലവർഗ്ഗങ്ങൾ ഒരുപാട് ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ചോറ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ, ലഞ്ച് പ്ലാൻ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു മുരിങ്ങയിലയോ ചീരയോ ഏതെങ്കിലും ഒരു ഗ്രീൻ ലീഫി വെജിറ്റബിൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാം.
ഞാനിന്നിവിടെ എടുത്തിട്ടുള്ളത് ചുരക്കയാണ്. അത് ഏത് ഗോഡ് വെറൈറ്റി ആണെങ്കിലും, പടവലങ്ങയാണെങ്കിലും കൈപ്പക്കയാണെങ്കിലും കുമ്പളങ്ങയാണെങ്കിലും ഒക്കെ ഒരുപാട് വാട്ടർ കണ്ടൻറ്റും നല്ല vitamin B complex minerals rich ആയിട്ടുള്ള വെജിറ്റബിൾസാണ്. ഇവിടെ ഞാൻ ഇന്നൊരു ചെറിയ പോർഷൻ എടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാമെന്ന് വെച്ചതാണ്. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ചുരക്ക കൊണ്ടൊരു മോര് കറിയും ചീരവറവും ചെമ്മീനും ആണ്. അതായത് ചെം പ്രോട്ടീൻ ആ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, പക്ഷെ ഞാൻ എങ്ങനെ ഒരു ബാലൻസ്ഡ് മീല് നല്ല ന്യൂട്രീഷനോട് കൂടിയിട്ട് പ്ലാൻ ചെയ്യാം എന്നാണ് ഞാനിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്നെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്താം. I am Nasreen Fawaz, a certified nutritionist. എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ Nourishwithnes എന്നൊരു പേജുണ്ട്. I coach women to and help them to lose weight eating their own traditional foods. ഇതിപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എയറൊക്കെ നന്നായി പോയ ശേഷം ഞാൻ പിന്നെ കുക്കറിൽ തന്നെയാണ് വാർത്തെടുക്കുന്നത്. അതിൻ്റെ വാഷർ അങ്ങ് മാറ്റി വെച്ചിട്ട് അതേ കുക്കറിൽ തന്നെ വാർത്തെടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒരു അരി കറക്റ്റ് വേവിൽ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഓരോ നേരത്തെ ഭക്ഷണം പ്ലാൻ ചെയ്യുമ്പോഴും അതിൽ നമ്മൾ എത്രത്തോളം നമുക്ക് ബാലൻസ്ഡ് ആക്കാൻ പറ്റും, അതിൻ്റെ ഉള്ളിൽ തന്നെ എത്രത്തോളം ന്യൂട്രീഷൻ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും എന്നൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. നമ്മുടെ ഭക്ഷണമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരുന്നത് ഈ ഭക്ഷണം തന്നെ നമുക്ക് വെയിറ്റൊക്കെ ലൂസ് ചെയ്യാൻ എങ്ങനെ പോർഷൻ കൺട്രോളിൽ കഴിക്കണം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു നയൻ ഇഞ്ച് പ്ലേറ്റ്, അതായത് അതിൽ നമ്മൾ ഹാഫ് പ്ലേറ്റ് വെജീസ്, ബാക്കിയുള്ള ഹാഫിൽ one fourth protein, one fourth carbs. ഇങ്ങനെ കഴിച്ചിട്ടാണ് നമ്മൾ ബാലൻസ് ചെയ്ത് നിർത്തുന്നതും ബ്ലഡ് ഷുഗേഴ്സൊക്കെ നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്നതും.
ഞാൻ ഇന്ന് ഈ പ്ലേറ്റിലെടുത്തിട്ടുള്ളത് കാൽഭാഗം ചോറ്, അതായത് മട്ടരിയുടെ അമ്പത് ശതമാനം തവിടോടുകൂടിയ മട്ടരിയുടെ ചോറ്, അതിൻ്റെ കൂടെ ചുരക്കേൻ്റെ മോരുകറി, പിന്നെ വെജിറ്റബിളായിട്ട് ഇവിടെ വരുന്നത് ഒരു പച്ചില വർഗ്ഗമെങ്കിലും എടുക്കാം എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ചീര വറവും അതിൻ്റെ കൂടെ പ്രോട്ടീനായിട്ട് പ്രോൺസും. ഇങ്ങനെ ക്വാണ്ടിറ്റി കൺട്രോൾ ചെയ്ത് പോർഷൻ കൺട്രോളിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ തന്നെ കഴിച്ചിട്ട് വെയിറ്റൊക്കെ കുറയ്ക്കാൻ പറ്റും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ do share, like and subscribe.